നിങ്ങൾക്ക് വയറിൽ എപ്പോഴും gas കെട്ടിക്കിടക്കുന്നത് പോലെ അനുഭവപ്പെടാറുണ്ടോ? പ്രത്യേകിച്ച് ഭക്ഷണമെല്ലാം കഴിച്ചതിനു ശേഷം വയറ് സ്തംഭനം പോലെയും വയറ് വീർത്ത് കെട്ടി നിൽക്കുന്നത് പോലെയും ഒക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എപ്പോഴും ഏമ്പക്കം keezhvayu ശല്യം കാരണം നിങ്ങൾക്ക് പുറത്തേക്കിറങ്ങാനൊക്കെ ബുദ്ധിമുട്ട് വരാറുണ്ടോ? അതുപോലെ അസഹനീയമായ നെഞ്ചുവേദന gas മൂലമാണോ അതോ ഹാർട്ട് അറ്റാക്ക് മൂലമാണോ എന്ന് ആശങ്കപ്പെട്ടിരിക്കാറുണ്ടോ നിങ്ങൾ? എങ്കിൽ അത്തരക്കാർക്കുള്ളതാണ് ഈ വീഡിയോ. എന്തുകൊണ്ടാണ് വയറിൽ ഇങ്ങനെ gas കെട്ടിക്കിടക്കുന്നത്, എങ്ങനെയൊക്കെ നമുക്കിതിനെ പ്രതിരോധിക്കാം, എങ്ങനെയൊക്കെ കെട്ടിക്കിടക്കുന്ന ഗ്യാസിനെ പുറംതള്ളാം, നിങ്ങളുടെ നെഞ്ചുവേദന gas മൂലമാണോ ഹാർട്ട് അറ്റാക്ക് മൂലമാണോ എന്നുള്ളത് എങ്ങനെയൊക്കെ സ്വയം തിരിച്ചറിയാം എന്നിങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ടതും ഉപകാരപ്രദമായതുമായ കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ doctor Sreekala, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് നമുക്കിതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രധാനമായും നിങ്ങളുടെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇങ്ങനെ gas കെട്ടിക്കിടക്കാനുള്ള കാരണമായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഹോട്ടലിൽ നിന്ന് ഫാസ്റ്റ് ഫുഡുകൾ അമിതമായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിലോ ഹൈ ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിലോ ഇങ്ങനെ ദഹനം ശരിയാകാതെ നിങ്ങൾക്ക് gas കെട്ടിക്കിടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്കുകളായിട്ടുള്ള പെപ്സി, കൊക്കക്കോള പോലെയുള്ള ഡ്രിങ്ക്സ് കൂടുതൽ കഴിച്ചാലും ദഹനം ശരിയാകാതെ ഇങ്ങനെ gas കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറൊന്നാണ് ഡയറ്ററി ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് അല്ലെങ്കിൽ അമിതമായിട്ട് കഴിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡയറ്ററി ഫൈബേഴ്സ് നമുക്ക് മലശോധനയ്ക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പദാർത്ഥമാണ്. എന്നാൽ ഇത് അമിതമായാൽ ഇത് നമുക്ക് gas കെട്ടിക്കിടക്കാൻ ഇടയാക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വൻകുടലിലെല്ലാം ധാരാളം ബാക്ടീരിയാസ് ഉണ്ട്. ഈ ബാക്ടീരിയാസ് എല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയകൾ തന്നെയാണ്. വൈറ്റമിൻസിൻ്റെ പ്രൊഡക്ഷനും അതുപോലെ തന്നെ നമ്മുടെ ആഹാരത്തിൻ്റെ അബ്സോർപ്ഷനും എല്ലാം ഇത് ഒരുപാട് സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇത് അമിതമായാൽ അത് ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നു. ഈ ഡയറ്ററി ഫൈബേഴ്സ് കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് ഈ ബാക്ടീരിയകൾ അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയും അങ്ങനെ ദഹനം ശരിക്കും നടക്കാതെ അവിടെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ളവർക്ക് അടിവയറ്റിലാണ് കൂടുതലായിട്ട് gas വന്ന് വീർത്ത് കെട്ടി നിൽക്കാറുള്ളത്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവുക, കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക എന്നിവയൊക്കെ സംഭവിക്കാം. അങ്ങനെയുള്ളവർക്ക് വെളുത്തുള്ളി ഉപയോഗിച്ച് ഇത് വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാവുന്നതാണ്. വെളുത്തുള്ളി ചതച്ചരച്ച് അല്ലെങ്കിൽ ചവച്ചരച്ചാണ് നിങ്ങൾ കഴിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്തിനെ നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായിട്ട് വരുന്ന ഒരു ഭക്ഷണ പദാർത്ഥം എന്ന് പറയുന്നത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് കൂടെ തന്നെ ചായ, കാപ്പി എന്നിവ കുടിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഭക്ഷണത്തിൻ്റെ ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടക്കാതിരിക്കാൻ കാരണമാകുന്നു. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം മാത്രം ചായയും കാപ്പിയും കുടിക്കുക. അതുപോലെ നിങ്ങൾ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിലും ഭക്ഷണത്തോടൊപ്പം തന്നെ കുടിക്കാതിരിക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക. അതുപോലെ നിങ്ങൾ ഭക്ഷണം എപ്പോഴും പതുക്കെ ചവച്ചരച്ച് മാത്രം കഴിക്കുക. അമിതമായിട്ട് ഭയങ്കര ഫാസ്റ്റായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. gas കെട്ടിക്കിടക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഇൻഡൈജഷൻ്റെ മറ്റൊരു കാരണമാണ് ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകളുണ്ടാവാം. അത്തരക്കാർക്ക് ഇങ്ങനെ gas കെട്ടിക്കിടക്കുക, ഇൻഡൈജഷൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത്തരക്കാർ ചെയ്യേണ്ടത് ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാം, യോഗ, മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് അവരുടെ സ്ട്രെസ് ഒന്ന് കൺട്രോൾ ചെയ്താൽ തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ചില ആളുകൾക്ക് ചില ഭക്ഷണങ്ങൾ അലർജി ആയിട്ട് കാണപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് പാലിൻ്റെ അലർജി ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പം അത്തരക്കാർക്ക് ഈ പാല് കുടിക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ദഹിക്കാതെ വരികയും അങ്ങനെ അവിടെ gas കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫുഡിനോടാണോ അലർജി ഉള്ളത് ആ ഭക്ഷണം നിങ്ങൾ പരമാവധി ഒന്ന് മാറ്റി നിർത്തുക. തൽക്കാലത്തേക്ക് അതൊന്ന് മാറ്റി നിർത്താൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ മറ്റൊരു കാരണമാണ് എച്ച് പൈലോറി എന്ന ബാക്ടീരിയ. ചില ആളുകൾ എൻഡോസ്കോപ്പി എടുത്ത് നോക്കിയാൽ അതിൽ എച്ച് പൈലോറി പോസിറ്റീവ് എന്ന് കാണിക്കാറുണ്ട്. എച്ച് പൈലോറി ഒരു ബാഡ് ബാക്ടീരിയയാണ്. അത് നമ്മുടെ വയറ്റിൽ അൾസർ ഉണ്ടാക്കാനും ചിലപ്പോൾ cancer ഉണ്ടാക്കാൻ വരെ കാരണമായേക്കാം. ഈ എച്ച് പൈലോറി ബാക്ടീരിയയുടെ ലോഡ് നമ്മുടെ ശരീരത്തിൽ കൂടിയാൽ അല്ലെങ്കിൽ ആമാശയത്തിൽ കൂടിയാൽ അത് ആസിഡിൻ്റെ പ്രൊഡക്ഷനെ കുറയ്ക്കാൻ കാരണമാകുന്നു. നമ്മുടെ ആമാശയത്തിൽ ദഹനം ശരിയായ രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ആസിഡ് പ്രൊഡക്ഷൻ വേണം. പ്രത്യേകിച്ച് ഹൈഡ്രോക്ലോറിക് ആസിഡാണ് അവിടെയുള്ള ദഹനത്തിന് സഹായിക്കുന്നത്. എന്നാൽ ഈ എച്ച് പൈലോറി വരുന്ന സമയത്ത് ആ ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ഹൈപ്പോ അസിഡിറ്റി എന്ന് പറഞ്ഞൊരു കണ്ടീഷനിലേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെ ഹൈപ്പോ അസിഡിറ്റി വരുന്ന സമയത്ത് എന്താണ് ഉണ്ടാകുന്നത് വെച്ചാൽ ബ്ലോട്ടിംഗ് ഉണ്ടായിരിക്കും, ഗ്യാസിൻ്റെ ഏമ്പക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾ, വയറ് സ്തംഭനം പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരക്കാർക്ക് ആപ്പിൾ സിഡർ വിനേഗർ ഉപയോഗിച്ചിട്ട് ഇത് വളരെ ഫലപ്രദമായിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഒരുപക്ഷെ അറിയാമായിരിക്കാം, ആപ്പിൾ സിഡർ വിനേഗർ ഇൻഡൈജഷന്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടിനൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ടാവും. എന്നാൽ ഇതെങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കേണ്ടതെന്നോ എപ്പോഴാണ് കഴിക്കേണ്ടതെന്നോ പലർക്കും അറിയുമായിരിക്കില്ല. ആപ്പിൾ സിഡർ വിനേഗർ നിങ്ങൾ ഒരു ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഭക്ഷണത്തിന് മുപ്പത് മിനിറ്റ് മുന്നെയാണ് ഇത് കുടിക്കേണ്ടത്. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നിങ്ങളിത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ ആപ്പിൾ സിഡർ വിനേഗർ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഇത് രണ്ട് തരത്തിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒന്ന് വെള്ളം പോലെയുള്ള ആപ്പിൾ സിഡർ വിനേഗർ, അതിൻ്റെ മെഡിസിനൽ വാല്യൂസ് കുറവാണ്. രണ്ടാമതായി apple cider vinegar with the mother, അത് കുറച്ച് അടിഞ്ഞു കൂടിയ പോലെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതിനാണ് മെഡിസിനൽ വാല്യൂ കൂടുതലുള്ളതും gas, ഇൻഡൈജഷൻ പോലുള്ള ബുദ്ധിമുട്ടിനൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതും ആ ആപ്പിൾ സിഡർ വിനേഗറാണ്. അതാണ് നിങ്ങൾ വാങ്ങി ഉപയോഗിക്കേണ്ടത്. എന്നാൽ ചില ആളുകളിൽ ഹൈപ്പർ അസിഡിറ്റി ആണ് കാണപ്പെടാറുള്ളത്. ഇത്തരക്കാർക്ക് നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ, വായിൽ പുളിപ്പുരസം പോലെയുള്ള ലക്ഷണങ്ങളായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക.
അങ്ങനെയുള്ള ആൾക്കാർ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ ഈ എച്ച് പൈലോറിയുടെ ലോഡ് കുറയ്ക്കാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന കുറച്ച് ടിപ്പുകൾ ഞാൻ പറഞ്ഞുതരാം. ഒരു ടീസ്പൂൺ കരിഞ്ജീരകം പൊടിച്ചത് കുറച്ച് തേനുമായിട്ട് മിക്സ് ചെയ്ത് ഇത് ദിവസവും രണ്ട് നേരം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ച് പൈലോറിൻ്റെ ലോഡ് കുറയ്ക്കാനും അതുപോലെ തന്നെ ആ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ മറ്റൊന്നാണ് നന്നാറിയുടെ വേര് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിക്കുന്നതും എച്ച് പൈലോറി ലോഡ് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ഇങ്ങനെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ പ്രോബയോട്ടിക് ഫുഡുകൾ ധാരാളം കഴിക്കുക. തൈര്, മോര് എന്നിവയൊക്കെ നല്ല പ്രോബയോട്ടിക് ഫുഡുകളാണ്. അപ്പോൾ അതൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദിവസവും എക്സസൈസ് ചെയ്യുക. എന്നാൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ എക്സസൈസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഭക്ഷണത്തിനോട് അലർജി ഉണ്ടെങ്കിൽ ആ ഭക്ഷണങ്ങൾ മാറ്റി നിർത്താൻ വേണ്ടിയും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വയറുവേദന ഉള്ള സമയത്ത് ആ വേദന ഒന്ന് പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കാം. വയറിൻ്റെ വലതുഭാഗത്ത് നിന്നും ഇടതുഭാഗത്തേക്ക് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ അങ്ങനെ ഒരു പത്ത് പ്രാവശ്യമൊക്കെ അടുപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വയറുവേദനയെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഞ്ചുവേദന അസഹനീയമായി വരുന്ന ആളുകൾക്ക് അത് gas മൂലമാണോ അതോ ഹാർട്ട് അറ്റാക്ക് മൂലമാണോ എന്നുള്ളത് സ്വയം എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും, എന്തൊക്കെയാണ് അതിൻ്റെ അടയാളങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായിട്ട് നിങ്ങൾ ഈ വേദന വരുന്നത് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിനു ശേഷമാണോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതിനു മുന്നേയും ഈ ഭക്ഷണം കഴിച്ചപ്പോൾ ഇങ്ങനെയുള്ള വേദന ഉണ്ടായിട്ടുണ്ടോ, അത് ഇതുപോലെയുള്ള വേദന തന്നെയാണോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ ഹാർട്ട് അറ്റാക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച് എത്ര മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഈ വേദന വന്നത് എന്ന് നോക്കുക. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇങ്ങനെയുള്ള വേദന അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഹാർട്ട് അറ്റാക്ക് ആണ് എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ ഒരു ദിവസത്തിനൊക്കെ ശേഷമോ ഒക്കെ ആയിരിക്കാം ഇങ്ങനെയുള്ള നെഞ്ചുവേദനയൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ ഭക്ഷണവും വേദനയും തമ്മിൽ ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ അത് ഹാർട്ട് അറ്റാക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വേദന നടക്കുന്ന സമയത്ത് കൂടുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. നടക്കുമ്പോൾ കൂടുന്നുണ്ടെങ്കിൽ അത് ഹാർട്ട് അറ്റാക്ക് ആവാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കൂടാതെ ഇതിനോടൊപ്പം വിയർപ്പ്, തലചുറ്റൽ, കണ്ണിൽ ഇരുട്ട് വരിക, ശ്വാസം തിങ്ങൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും മനസ്സിൽ വല്ലാത്തൊരു ഉൾഭയം തോന്നുന്നുണ്ടെങ്കിലും അത് ഹാർട്ട് അറ്റാക്ക് ആവാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ ഈ വേദന നിങ്ങൾക്ക് കൈകളിലേക്കോ പുറകിലേക്കോ റേഡിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഹാർട്ട് അറ്റാക്ക് ആവാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സ നിങ്ങൾ എടുക്കുക. ഞങ്ങൾ ചെയ്യുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയം നടത്തുന്നു. അതിനുശേഷം ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഹോമിയോപ്പതി പൊട്ടൻസി മെഡിസിൻസ് ആണ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള വയറുസ്തംഭനം പോലുള്ള ബുദ്ധിമുട്ടുകളും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടുള്ള കൺസൾട്ടേഷൻ എടുത്താൽ മരുന്നുകൾ വീട്ടിൽ എത്തിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ ട്രീറ്റ്മെൻറ്റുകളോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.